ഇടുക്കിയിലെ ഒരു മലയോര ഗ്രാമത്തിലാണ് എൻ്റെ വീട്. അതുകൊണ്ട് തന്നെ ഷൊർണൂരിൽ ജോലി ഇൻ്റർവ്യൂ വന്നപ്പോൾ തീരുമാനിച്ചതാണ് ട്രെയിനിൽ പോകാമെന്ന്. ഇരുപത്തിയാറ് വയസ്സായെങ്കിലും ഞാൻ ഇതുവരെ ട്രെയിനിൽ കയറിയിട്ടില്ല. ഇടുക്കിയിൽ ട്രെയിൻ സർവീസ് ഇല്ലാത്തതുകൊണ്ട് കോട്ടയത്തേക്ക് ചെന്ന ശേഷം അവിടെ നിന്നും ട്രെയിൻ കയറാമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഉദ്ദേശിച്ച സമയത്ത് ട്രെയിൻ ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് ബസ്സിനെ തന്നെ ആശ്രയിക്കേണ്ടതായി വന്നു. പുലർച്ചെ ബസ് കയറിയ ഞാൻ ഇൻ്റർവ്യൂ തുടങ്ങുന്നതിനും അരമണിക്കൂർ മുന്നേ ഓഫീസിലെത്തി. അവിടെ ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. അപ്പോൾ ഇവിടെ നിന്നും പോകുമ്പോൾ ഒരു നേരമാവും. അത് കണ്ടപ്പോൾ ഞാൻ ചിന്തിച്ചു, അധികം വൈകുകയാണെങ്കിൽ ഇവിടെ ഏതെങ്കിലും ലോഡ്ജിൽ മുറിയെടുത്ത് ഒരു രാത്രി തങ്ങാം. ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ എൻ്റെ നാട്ടിലേക്ക് ബസ് കിട്ടുക അല്പം പ്രയാസമാണ്. രാത്രി വഴിയിൽ പെട്ടുപോകും. ഇവിടെ അടുത്ത് ലോഡ്ജുണ്ടോ എന്നൊന്നും അറിയില്ല. ഇല്ലെങ്കിൽ തൃശ്ശൂർക്ക് പോകേണ്ടി വരും. എന്തായാലും അതിനൊക്കെയുള്ള പൈസ കരുതിയത് നന്നായി. ഇൻ്റർവ്യൂ തുടങ്ങുന്നതും കാത്ത് അവിടെ ഇരിക്കുന്ന നേരത്ത് ഞാൻ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി. എന്നാൽ ഇൻ്റർവ്യൂ ഞാൻ കരുതിയതിലും നേരത്തെ തന്നെ കഴിഞ്ഞു. ദൂരെ നിന്നുമുള്ള ഉദ്യോഗാർത്ഥി ആയതുകൊണ്ടോ മറ്റോ കമ്പനി അധികൃതർ ആദ്യം എന്നെ തന്നെ ഇൻ്റർവ്യൂ ചെയ്യാനായി വിളിക്കുകയായിരുന്നു. രാവിലെ പത്തരയോടെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഓഫീസിൽ നിന്നും ഇറങ്ങാൻ എനിക്ക് കഴിഞ്ഞു. അതെനിക്ക് ഗുണകരമായി. നേരത്തെ വീട്ടിൽ പോകാമെന്നുള്ളതുകൊണ്ടല്ല, കുറേ നാളുകളായുള്ള ഒരാഗ്രഹമാണ് ഒറ്റപ്പാലത്തും അവിടെ അടുത്തുള്ള ചില സ്ഥിരം സിനിമാ ലൊക്കേഷനുകളുമൊക്കെ ഒന്ന് കാണണമെന്നുള്ളത്. ഇൻ്റർവ്യൂവിന് വരാനുള്ള അറിയിപ്പ് കിട്ടിയപ്പോൾ തന്നെ തീരുമാനിച്ചതാണ് അക്കാര്യവും. പക്ഷെ നടക്കുമോ എന്ന് ഉറപ്പില്ലായിരുന്നു. ഇനിയിപ്പോൾ ധാരാളം സമയമുണ്ട്, ആഗ്രഹിച്ച സ്ഥലങ്ങളിലെല്ലാം പോയി വരാം. അങ്ങനെ ഞാൻ എൻ്റെ ആഗ്രഹപൂർത്തീകരണത്തിനായുള്ള യാത്ര ആരംഭിച്ചു. പഴയ ചില മനകളും വിശാലമായ വയലുകളും തെങ്ങിൻ തോപ്പുകളുമെല്ലാം ഞാൻ കണ്ണും മനസ്സും നിറയെ കണ്ടാസ്വദിച്ചു. വൈകുന്നേരം മടക്കയാത്ര എവിടെ നിന്നുമായിരിക്കണമെന്നും ഞാൻ പദ്ധതിയിട്ടിരുന്നു. അങ്ങനെ ഉദ്ദേശിച്ച ഒട്ടുമിക്ക സ്ഥലങ്ങളും സന്ദർശിച്ചു കഴിഞ്ഞപ്പോൾ സമയം ഞാൻ പ്രതീക്ഷിച്ചതിലും അല്പം വൈകിപ്പോയി. ആ യാത്രയുടെ അവസാനം ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. ഞാൻ അവിടെ എത്തുമ്പോൾ സമയം വൈകുന്നേരം ആറ് മണി കഴിഞ്ഞിരുന്നു. കോട്ടയത്തേക്ക് ഇപ്പോൾ ട്രെയിൻ ഉണ്ടോ എന്ന് ഞാൻ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്നന്വേഷിച്ചു. ഉടനെയൊന്നുമില്ലെന്നും ഒരു വണ്ടിയുള്ളത് രാത്രി പതിനൊന്ന് മണിക്കാണെന്നും അവിടെ നിന്നും അറിയാൻ കഴിഞ്ഞു. പിന്നെയുള്ളത് ഒരു എറണാകുളം വണ്ടിയാണ്. അത് അരമണിക്കൂറിനുള്ളിൽ വരും. എന്നാൽ പിന്നെ അതിൽ പോകാമെന്ന് ഞാൻ തീരുമാനിച്ചു. എറണാകുളത്ത് ചെന്ന ശേഷം ബാക്കി യാത്ര ബസ്സിലാവാം. അങ്ങനെ ആ വണ്ടിക്കുള്ള ടിക്കറ്റുമെടുത്ത് ഞാൻ അവിടെ കണ്ട ഒരു ഒഴിഞ്ഞ ബെഞ്ചിൽ ചെന്നിരുന്നു. സ്റ്റേഷനിൽ തിരക്ക് നന്നേ കുറവാണ്. ആകെ രണ്ടോ മൂന്നോ പേർ മാത്രമേ യാത്രക്കാരായുള്ളൂ. പിന്നെ ഏതാനും റെയിൽവേ ജീവനക്കാരും. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വന്ന ആരെയും കാണുന്നില്ല. ഞാനിതുവരെ ട്രെയിനിൽ കയറിയിട്ടില്ല എങ്കിലും കൂട്ടുകാരെ ട്രെയിനിൽ കയറ്റാനും മറ്റുമായി ഒരുപാട് തവണ പല റെയിൽവേ സ്റ്റേഷനുകളിലും പോയിട്ടുണ്ട്. ആ റെയിൽവേ സ്റ്റേഷനുകൾ പോലെയല്ല ഇവിടം. ഒട്ടും ഒച്ചയും ബഹളവുമില്ലാത്ത ശാന്തമായ ഒരു സ്ഥലം. ഒരു റെയിൽവേ സ്റ്റേഷനാണെന്ന് പോലും വിശ്വസിക്കാൻ പ്രയാസം. ഞാൻ ബെഞ്ചിൽ ചാരിയിരുന്നു. ഒരു കുളിർക്കാറ്റ് എന്നെ തഴുകിക്കടന്നുപോയി. നല്ല യാത്രാക്ഷീണമുണ്ടായിരുന്നതുകൊണ്ട് ഞാനൊന്ന് മയങ്ങിപ്പോയി.
പിന്നെ എപ്പോഴോ ആരോ തട്ടി വിളിച്ചപ്പോഴാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. നോക്കിയപ്പോൾ എന്നെ കൂടാതെ സ്റ്റേഷനിലുണ്ടായിരുന്ന മറ്റൊരാളാണ് വിളിച്ചത്. ട്രെയിൻ വന്നെന്നും പോകുന്നില്ലേ എന്നും അയാൾ എന്നോട് ചോദിച്ചു. അപ്പോഴാണ് മുന്നിൽ ട്രെയിൻ വന്ന് കിടക്കുന്നത് ഞാൻ കണ്ടത്. അത് വന്ന ശബ്ദമൊന്നും ഞാൻ കേട്ടില്ല. നല്ല ഉറക്കമുറങ്ങി കാണണം. എന്നെ വിളിച്ചുണർത്തിയ ആൾക്ക് നന്ദി പറഞ്ഞ് ഞാൻ വേഗം എഴുന്നേറ്റ് മുന്നോട്ട് സഞ്ചരിക്കാൻ തുടങ്ങിയ ട്രെയിനിൻ്റെ എനിക്ക് കയറേണ്ട ബോഗി കണ്ടെത്തി അതിൽ ചാടിക്കയറി. ആ ബോഗിയിലും സ്റ്റേഷനിലേതുപോലെ തന്നെ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. ആകെയുണ്ടായിരുന്ന ഏതാനും പേർ പകുതിയും ഒഴിഞ്ഞ സീറ്റുകളിൽ നീണ്ടു നിവർന്ന് കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ സീറ്റ് നമ്പർ കണ്ടെത്തി തോളിൽ തൂക്കിയിരുന്ന ബാഗെടുത്ത് സീറ്റിൻ്റെ അടിയിലായി വെച്ചു. അതിനുശേഷം ഞാൻ സീറ്റിലിരുന്ന് പുറകോട്ട് ചാരി. അപ്പോഴേക്കും ട്രെയിൻ വേഗത കൈവരിച്ചു കഴിഞ്ഞിരുന്നു. പുറത്തെ കാഴ്ചകൾ കണ്ടാസ്വദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും യാത്രാക്ഷീണം മൂലം എനിക്ക് നല്ല പോലെ ഉറക്കം വരുന്നുണ്ടായിരുന്നു. തീവണ്ടിയുടെ ശബ്ദവും കേട്ട് ഞാൻ ആ താളത്തിൽ മുഴുകി കണ്ണുകളടച്ചു. ഉടനെ തന്നെ ഞാൻ ഉറങ്ങിപ്പോയി. എത്ര നേരം ഞാൻ അങ്ങനെ സീറ്റിൽ ചാരിക്കിടന്നുറങ്ങിക്കാണുമെന്നറിയില്ല. എന്താണെന്ന് തിരിച്ചറിയാനാവാത്ത ശക്തിയായ കുലുക്കം അനുഭവപ്പെട്ടു തുടങ്ങിയപ്പോഴാണ് ഞാൻ പിന്നെ കണ്ണു തുറക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. ഭൂമികുലുക്കം കണക്കെ അല്പനേരത്തേക്ക് ബോഗി മൊത്തത്തിൽ കുലുങ്ങിക്കൊണ്ടിരുന്നു. അതോ തീവണ്ടി മൊത്തത്തിലോ? പേടിച്ചുപോയ ഞാൻ സീറ്റിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഉടനെ ആ കുലുക്കം നിലച്ചു. അപ്പോഴാണ് ഞാൻ ചുറ്റിലും നോക്കുന്നത്. എൻ്റെ അടുത്ത സീറ്റുകളിലുണ്ടായിരുന്ന ആരെയും കാണുന്നില്ല. ഞാൻ പതിയെ മുന്നോട്ട് നടന്ന് മറ്റു സീറ്റുകളിലേക്കും നോക്കി. ഞാൻ കയറുന്ന സമയത്ത് അവിടെ കിടന്നുറങ്ങുകയായിരുന്നവരെയും കാണുന്നില്ല. എല്ലാവരും എവിടെ പോയി? ഞാൻ സീറ്റുകൾക്ക് മധ്യേയുള്ള ഇടനാഴിയിൽ നിന്നുകൊണ്ട് ഇരുവശങ്ങളിലേക്കും നോക്കി. ഉടനെ ട്രെയിനിൻ്റെ രണ്ടറ്റങ്ങളിലെയും ലൈറ്റുകൾ അണഞ്ഞു വരാൻ തുടങ്ങി. ഒടുവിൽ ഞാൻ നിൽക്കുന്ന ഭാഗത്തും അന്ധകാരം പടർത്തിക്കൊണ്ട് എനിക്ക് നേരെ മുകളിലെ ലൈറ്റും അണഞ്ഞു. പെട്ടെന്ന് ഉച്ചത്തിൽ മൂളിക്കൊണ്ട് ആരോ എൻ്റെ തലയിലേക്ക് എടുത്തു ചാടി. ഞാൻ ഞെട്ടി കണ്ണു തുറന്നു. അല്പനേരമെടുത്തു എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവാൻ. ഞാനിപ്പോഴും സ്റ്റേഷനിലെ ബെഞ്ചിൽ തന്നെ ഇരിക്കുകയാണ്. തൊട്ടുമുന്നിൽ ട്രെയിൻ വന്നു നിന്ന ശബ്ദമാണ് കേട്ടത്. നശിച്ച സ്വപ്നം. ഞാൻ പിറുപിറുത്തുകൊണ്ട് ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റു. സ്റ്റേഷനിൽ ഇറങ്ങാൻ അധികം ആളുകൾ ഉണ്ടായിരുന്നില്ല, അതുപോലെ കയറാനും. മാത്രമല്ല ട്രെയിൻ വന്ന് നിന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും തിരക്കു കൂട്ടാതെ ബാഗും തോളിലിട്ട് എനിക്ക് കയറേണ്ട ബോഗിയും തപ്പി നടന്നു. ഏതാനും ബോഗികൾ പിന്നിട്ട് ഞാൻ ബോഗി നമ്പർ കണ്ടുപിടിച്ച് അതിലേക്ക് കയറി. ആ ബോഗിയിലെ ഏതാണ്ട് എല്ലാ സീറ്റുകളിലും ആളുകളുണ്ടായിരുന്നു. കുറച്ചു നേരമെടുത്തു എൻ്റെ സീറ്റ് നമ്പർ കണ്ടെത്താൻ. നോക്കിയപ്പോൾ അവിടെ ബംഗാളിയെപ്പോലെ തോന്നിക്കുന്ന ഒരാൾ ചാരിയിരുന്നുറങ്ങുന്നതാണ് കണ്ടത്. ഞാൻ അയാളെ തട്ടി വിളിച്ചെഴുന്നേൽപ്പിച്ച് അതെൻ്റെ സീറ്റാണെന്ന് അറിയാവുന്ന മുറി ഹിന്ദിയിൽ പറഞ്ഞു. അത് കേട്ട് അയാൾ ബംഗാളി ഭാഷയിൽ എന്തോ പിറുപിറുത്തുകൊണ്ട് മുഷിച്ചിലോടെ എഴുന്നേറ്റെങ്ങോട്ടോ പോയി. ഞാൻ എൻ്റെ ബാഗ് സീറ്റിനടിയിലായി വെച്ച് അവിടെയിരുന്നു. അപ്പോഴേക്കും ട്രെയിൻ പതിയെ നീങ്ങിത്തുടങ്ങിയിരുന്നു. എൻ്റെ അടുത്ത സീറ്റിൽ ഇരുന്നിരുന്നയാൾ എന്തോ കുശലം ചോദിച്ചെങ്കിലും നല്ല ക്ഷീണമുണ്ടായിരുന്ന ഞാൻ അധികം താല്പര്യം കാണിക്കാതെ മറുപടി പറഞ്ഞ് അയാളെ ഒഴിവാക്കി. പുറത്തെ കാഴ്ചകൾ കാണാൻ കൂടി വേണ്ടിയാണ് ഞാൻ ഈ സ്റ്റേഷനിൽ നിന്നും തന്നെ ട്രെയിനിൽ കയറിയത്. ഇനിയൊരിക്കലും ഞാൻ ഈ വഴിക്ക് വന്നെന്ന് പോലും വരില്ല. അതറിയാമായിരുന്നിട്ട് കൂടിയും ഉറങ്ങാനുള്ള പ്രവണതയെ പ്രതിരോധിക്കാൻ എനിക്കായില്ല.
സീറ്റിൽ ചാരി ഒന്ന് കണ്ണടച്ചതും ഞാൻ വീണ്ടും ഉറക്കത്തിലേക്കാണ്ടു. ഉറക്കത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ട്രെയിനിൻ്റെ ചക്രങ്ങളുടെ ശബ്ദവും അടുത്തിരിക്കുന്ന ആളുകളുടെ സംസാരവും മുകളിലെ ബർത്തിൽ ആരോ വെച്ചിരിക്കുന്ന ഹിന്ദിപ്പാട്ടും ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. ക്രമേണ അതെല്ലാം എന്നിൽ നിന്നും ദൂരേക്ക് എടുത്തു മാറ്റപ്പെട്ടതുപോലെ അവയുടെ ശബ്ദങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. പതിയെ എല്ലാം നിശബ്ദമായി. ഞാൻ ഗാഢനിദ്രയെ പുൽകി. എത്ര നേരം ഞാനങ്ങനെ ഉറങ്ങിക്കാണുമെന്നറിയില്ല. എപ്പോഴോ കഠിനമായ തണുപ്പ് എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. ഞാൻ ഉറക്കത്തിൽ ഞെരിപിരി കൊണ്ടു. ഒടുവിൽ തണുപ്പ് അസഹ്യമായ നിമിഷത്തിൽ ഞാൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നു. കണ്ണു തുറന്നു നോക്കിയപ്പോൾ അടുത്തുണ്ടായിരുന്ന ആരെയും കാണുന്നില്ല. നേരത്തെ കണ്ട സ്വപ്നം ആവർത്തിക്കുകയാണോ എന്ന് ഒരു നിമിഷത്തേക്ക് ഞാൻ സംശയിച്ചു. ഞാൻ എൻ്റെ കയ്യിൽ നുള്ളി നോക്കി. കൈ ചെറുതായി വേദനിച്ചു. ഇത് സ്വപ്നമല്ല. ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റ് ഓരോ സീറ്റിലും ചെന്ന് നോക്കി. എല്ലായിടവും ശൂന്യം. ഒരാളുടെ പോലും ബാഗോ സഞ്ചികളോ ഒന്നും കാണുന്നില്ല. ഈ ഓടുന്ന ട്രെയിനിൽ നിന്നും എങ്ങനെയാണ് എല്ലാവരും ഇറങ്ങിപ്പോയിരിക്കുക? അതും ഒരു തരി ശബ്ദം പോലും ഉണ്ടാക്കാതെ. ഇനി ഞാൻ ഉറങ്ങുകയായിരുന്ന നേരത്ത് ഏതെങ്കിലും സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തി കാണുമോ? ഞാൻ നടന്ന് നടന്ന് ബോഗിയുടെ വാതിലിനടുത്തെത്തി. എങ്ങും കനത്ത നിശബ്ദത. ആ നിശബ്ദതയാണ് എന്നെ മറ്റൊരു തിരിച്ചറിവിലേക്ക് എത്തിച്ചത്. ട്രെയിൻ നിശ്ചലമാണ്. അതോടെ ഇതേതോ റെയിൽവേ സ്റ്റേഷനാണെന്നും കൂടെയുണ്ടായിരുന്നവരെല്ലാം ഇവിടെ ഇറങ്ങിക്കാണും എന്നും എനിക്ക് തോന്നി. പക്ഷെ പുറത്തൊരിടത്തും ഒരു തുള്ളി വെളിച്ചം പോലുമില്ല. ഒരിക്കലും ഒരു റെയിൽവേ സ്റ്റേഷൻ ഇത്ര വെട്ടമില്ലാതിരിക്കില്ല. ഇത് റെയിൽവേ സ്റ്റേഷനല്ല, വേറെ ഏതോ സ്ഥലമാണ്. ഇനി മറ്റേതെങ്കിലും ട്രെയിൻ കടന്നു പോകാൻ വേണ്ടി ഈ ട്രെയിൻ പിടിച്ചിട്ടിരിക്കുന്നത് വല്ലതുമാണോ? പക്ഷേ അങ്ങനെയാണെങ്കിൽ ട്രെയിനിലുണ്ടായിരുന്നവരെല്ലാം എവിടേക്ക് പോയി? ഞാൻ ഒരിക്കൽ കൂടി ട്രെയിനിൻ്റെ ഉള്ളിൽ കണ്ണോടിച്ചു. ആരുടെയും ബാഗുകൾ പോലും കാണുന്നില്ല. അതോടെ എൻ്റെ ഉള്ളിൽ ചെറിയൊരു പരിഭ്രാന്തി ഉടലെടുത്തു. ഇനി എന്തെങ്കിലും കാരണവശാൽ ഇവിടെ ഉണ്ടായിരുന്നവരെല്ലാം മറ്റുള്ള ബോഗികളിലേക്ക് പോയി കാണുമോ? അതല്ലാതെ മറ്റൊരു സാധ്യതയും കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ അടുത്ത കമ്പാർട്ട്മെൻറ്റിലേക്കുള്ള വാതിൽ തുറന്നു. ഇവിടെയുണ്ടായിരുന്ന വെളിച്ചം വാതിലിനപ്പുറമുണ്ടായിരുന്നില്ല. ഞാൻ ഫോൺ എടുത്ത് ഫ്ലാഷ് ഓൺ ചെയ്ത് മുന്നിലേക്ക് നീട്ടി. അതിൻ്റെ പ്രകാശം എങ്ങുമെത്താതെ ഇരുട്ടിൽ തന്നെ മരിച്ചു വീണു. ഞാൻ ഫോൺ ഇരുവശങ്ങളിലേക്കും വീശി നോക്കി. ഒന്നും കാണുന്നില്ല. തൊട്ടുമുന്നിൽ ഒന്നും തന്നെയില്ല എന്നല്ലേ അതർത്ഥമാക്കുന്നത്? അല്ലായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആ പ്രകാശത്തിൽ കാണേണ്ടതല്ലേ? എൻ്റെ പരിഭ്രമം ഭയമായി രൂപാന്തരം പ്രാപിച്ചു. ഞാൻ മുന്നിലെ ഇരുട്ടിലേക്ക് കാലെടുത്തു വെച്ച് നോക്കി. അവിടെ അടുത്ത ബോഗിയായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞാനങ്ങനെ ചെയ്തത്. പക്ഷേ ആ കാൽ ഒരു അഗാധ ഗർത്തത്തിലേക്കെന്ന പോലെ താഴോട്ട് പോയി. ആ സമയം ശക്തിയായ ഒരു തണുത്ത കാറ്റ് വീശിയടിച്ചു. എൻ്റെ പല്ലുകൾ തമ്മിൽ കൂട്ടിയിടിച്ചു. അത് തണുപ്പ് മൂലമാണോ അതോ ഭയം മൂലമാണോ എന്നെനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവിടെ പകച്ചു നിൽക്കുമ്പോൾ മറ്റൊരു കാര്യം ഞാനറിഞ്ഞു. ഇത്ര ശക്തിയായി എൻ്റെ ദേഹത്തേക്ക് കാറ്റ് വീശണമെങ്കിൽ മുൻവശം ശൂന്യമായിരിക്കണം. അതായത് എനിക്ക് മുന്നിൽ വേറെ ബോഗികൾ ഒന്നുമില്ല എന്ന്. ഇതിനി ഏറ്റവും അവസാനത്തെ ബോഗിയെങ്ങാനുമാണോ? അതിന് സാധ്യതയുണ്ടോ? ഞാൻ കയറിയത് ഏതാണ്ട് മധ്യഭാഗത്തുള്ള ഒരു ബോഗിയിലാണ്. ഉറങ്ങിപ്പോയ എന്നെ ആരെങ്കിലും താങ്ങിയെടുത്ത് ഇവിടെ കൊണ്ട് കിടത്തിയതായിരിക്കുമോ? മുന്നിലെ ഇരുട്ടിലേക്ക് നോക്കി ഞാൻ ചിന്തിച്ചു.
പെട്ടെന്നുണ്ടായ ഒരു തോന്നലിൽ ഞാൻ തിരിഞ്ഞ് പുറകോട്ട് നോക്കി. ബോഗിയുടെ അങ്ങേയറ്റം ഇവിടെ നിന്നാൽ കാണാം. ഇരുവശങ്ങളിലെയും സീറ്റുകൾക്ക് മധ്യേ നീണ്ടുകിടക്കുന്ന ഇടനാഴി. അത് നേരെ ഇരുട്ടിൽ ചെന്നവസാനിക്കുന്നു. അവിടെ ആരെയെങ്കിലും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ അവിടേക്ക് നടന്നു. ബോഗിയുടെ മറ്റേ അറ്റത്തെത്തി ഞാൻ തുറന്നു കിടന്നിരുന്ന വാതിലിലൂടെ മുന്നോട്ട് നോക്കി. അവിടുത്തെയും സ്ഥിതി മറ്റൊന്നായിരുന്നില്ല. ഇരുട്ടും നിശബ്ദതയും മാത്രം. ഞാൻ ഒരിക്കൽ കൂടി ഫോണിലെ ഫ്ലാഷ് ഓൺ ചെയ്ത് മുന്നോട്ട് നീട്ടി. മുന്നിലെ ഇരുട്ടിനെ ഭേദിക്കാൻ തക്ക ശക്തിയില്ലാതെ അത് പാതി വഴിയിൽ ചെന്ന് അവസാനിച്ചു. എന്തോ മുന്നിലേക്ക് കാലെടുത്തു വയ്ക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ മറുഭാഗത്ത് വെച്ച് സംഭവിച്ചതുപോലെ നല്ല തണുത്ത കാറ്റ് വീശിയടിച്ചു. അതോടെ ഒരു കാര്യം എനിക്ക് വ്യക്തമായി. ഈ ബോഗി ട്രെയിനിൽ നിന്നും വേർപെട്ടിരിക്കുന്നു. ഇതിനുള്ളിൽ ഞാൻ മാത്രമാണുള്ളത്. ഭയന്നു വിറച്ച ഞാൻ അറിയാതെ രണ്ട് ചുവട് പുറകോട്ട് വെച്ചു പോയി. ഇനി എന്ത് ചെയ്യും? കയ്യിൽ ഫോണുണ്ട്. ആരെയെങ്കിലും വിളിക്കാമെന്ന് കരുതി ഞാൻ ഫോൺ അൺലോക്ക് ചെയ്തു. പക്ഷേ ഫോണിൽ സേവ് ചെയ്തിരുന്ന കോണ്ടാക്റ്റുകൾ ഒന്നും തന്നെ അതിൽ കാണുന്നില്ല. ഇതെന്താ ഇങ്ങനെ? ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് നമ്പറുകൾ ഡയൽ ചെയ്ത് വിളിച്ചു നോക്കി. ഒന്നിലേക്കും കോൾ പോകുന്നില്ല. വെറുതെ ബീപ് ശബ്ദം മാത്രം കേൾക്കുന്നു. അറിയാവുന്ന എല്ലാ നമ്പറുകളിലേക്കും മാറി മാറി വിളിച്ചു നോക്കിയിട്ടും അത് തന്നെ തുടർന്നപ്പോൾ ഇനിയും ശ്രമിക്കുന്നതിൽ കാര്യമില്ല എന്നെനിക്ക് തോന്നി. പെട്ടെന്ന് മുന്നിലെ ഇരുട്ടിൽ താഴെ നിന്നുമായി ഒരു കൈപൊന്തി വന്ന് എൻ്റെ കാലിൽ പിടിച്ചു. ഞെട്ടിപ്പോയ ഞാൻ ഉറക്കെ അലറി മറ്റേ കാലുകൊണ്ട് അത് ചവിട്ടി മാറ്റാൻ ശ്രമിച്ച് പുറകോട്ട് ചാടി. ഞാൻ പുറകോട്ട് നീങ്ങുന്നതിനനുസരിച്ച് ആ കൈ വെളിയിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഭയം സൃഷ്ടിച്ച വെപ്രാളത്തിനിടയിലും അതാരാണെന്നറിയാനായി ഞാൻ താഴേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ഏതാനും ചുവടുകൾ പുറകോട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ആ കൈ പൂർണ്ണമായും വെളിച്ചത്തിലേക്ക് വന്നു. അത് കണ്ട ഞാൻ വിറങ്ങലിച്ചു പോയി. ആ കൈ, അത് അതാരുടെയോ ദേഹത്തു നിന്നും അറ്റുപോയതായിരുന്നു. ഉടലില്ലാത്ത ആ കൈ എൻ്റെ കാലിൽ ബലമായി പിടിച്ച് ഞെരിക്കുകയാണ്. കാലിലെ അസ്ഥികൾ നുറുങ്ങുന്നതുപോലെ എനിക്ക് തോന്നി. ഞാൻ മറ്റേ കാലുയർത്തി അതിൻ്റെ മണിബന്ധത്തിൽ ശക്തിയായി ചവിട്ടി. അതോടെ അതിൻ്റെ വിരലുകളകന്നു. കാൽ അതിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടു. നിലത്ത് കിടക്കുന്ന ആ കൈ ഞാൻ മുന്നിലെ ഇരുട്ടിലേക്ക് ചവിട്ടിത്തെറിപ്പിച്ചു. ഞാൻ ശരിക്കും എവിടെയാണ്? ട്രെയിനിൽ നിന്നും ഈ ബോഗി മാത്രം എങ്ങനെയാണ് വേർപെട്ടത്? ഇനിയും ഇവിടെ നിന്നാൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ വീണ്ടും ഉണ്ടാവുമോ? ഞാനാകെ പരിഭ്രാന്തനായി. ഇതിനകത്തു നിന്നും ഇറങ്ങി ഓടണമെന്നുണ്ട്. പക്ഷേ സ്ഥലമേതെന്നറിയാതെ പുറത്തിറങ്ങുന്നത് കൂടുതൽ അപകടമാണ്. ഞാൻ ബോഗിയിലേക്ക് കയറാനും ഇറങ്ങാനുമുള്ള വാതിലിനടുത്തേക്ക് ചെന്ന് തല വെളിയിലേക്ക് നീട്ടി നോക്കി. ഒരിടത്തും ഒരു തരി വെളിച്ചം പോലുമില്ല. എങ്ങും കനത്ത ഇരുട്ട്. ഞാനും ഈ ബോഗിയും പ്രകാശത്തിന് പ്രതിഫലിക്കാൻ ഒരു പദാർത്ഥം പോലുമില്ലാത്ത ഏതോ ഒരു വിദൂര പ്രപഞ്ചത്തിൽ ആണെന്നൊരു തോന്നൽ അതെന്നിൽ ജനിപ്പിച്ചു. ഞാൻ പുറത്തേക്കിറങ്ങാമെന്ന് തന്നെ തീരുമാനിച്ച് ഒരു കാൽ താഴേക്കെടുത്തു വെച്ചു. താഴെ എന്താണ് എന്നുറപ്പില്ലാത്തതുകൊണ്ട് രണ്ട് കൈകളും വാതിലിനോട് ചേർന്നുള്ള കൈവരിയിൽ മുറുക്കെ പിടിച്ചുകൊണ്ടാണ് ഞാനത് ചെയ്തത്. മുമ്പ് സംഭവിച്ചതുപോലെ കാൽ മുന്നിലെ ഇരുട്ടിലേക്ക് താഴ്ന്നു പോവുകയല്ലാതെ അത് ഒരിടത്തും സ്പർശിച്ചില്ല. അതെന്നെ കുഴക്കി. ഞാൻ ബോഗിയിൽ കുത്തി നിന്നിരുന്ന കാൽമുട്ട് മടക്കി അവിടെ ഇരുന്നു കൊണ്ട് മറ്റേ കാൽ അല്പം കൂടി താഴേക്ക് നീട്ടി.
എന്നിട്ടും ഞാൻ പ്രതീക്ഷിച്ച പോലെ നിലത്ത് കാലുകുത്താൻ എനിക്ക് കഴിഞ്ഞില്ല. എന്താണിത്? ഈ ബോഗി ട്രെയിനിൽ നിന്നും വേർപെട്ട് അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുകയെങ്ങാനുമാണോ? അതോ ഏതെങ്കിലും പുഴയ്ക്കോ മറ്റോ കുറുകെയുള്ള പാലത്തിലെങ്ങാനുമാണോ? അതിന് സാധ്യതയുള്ളതായി എനിക്ക് തോന്നി. ഞാൻ കാൽ പിൻവലിച്ച് എഴുന്നേറ്റ് നേരെ നിന്നു. താഴെ ഏതെങ്കിലും ജലാശയമാണോ എന്നുറപ്പിക്കാനായി താഴേക്ക് എന്തെങ്കിലും ഇട്ടു നോക്കാമെന്ന് കരുതി ഞാൻ എൻ്റെ ബാഗ് ഊരി അടുത്തുള്ള സീറ്റിൽ വെച്ച് അതിൻ്റെ ഉള്ളിലൊന്ന് പരതി നോക്കി. ഒരു സാനിറ്റൈസറിൻ്റെ പാതി ഒഴിഞ്ഞൊരു കുപ്പി എൻ്റെ കയ്യിൽ തടഞ്ഞു. കോവിഡ് കാലത്ത് വാങ്ങിയതാണ്, ഇനി അതാവശ്യമില്ല. ഞാനതെടുത്തൊന്ന് നോക്കിയ ശേഷം താഴേക്കിട്ടു. ഒരു നിമിഷം അത് വെള്ളത്തിൽ പതിക്കുന്ന ശബ്ദത്തിനായി ഞാൻ കാതോർത്ത് നിന്നു. അത് വെള്ളത്തിൽ പോയിട്ട് കരയിലെവിടെയെങ്കിലും പതിക്കുന്നതിൻ്റെ ശബ്ദം പോലും എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. എന്താണിതിൻ്റെ അർത്ഥം? ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഞാൻ പുറത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു ചോദിച്ചു. എൻ്റെ ശബ്ദം ഒരു പ്രതിധ്വനി പോലുമില്ലാതെ ആ ഇരുട്ടിൽ അലിഞ്ഞില്ലാതായി. താഴേക്കെടുത്തു ചാടി നോക്കിയാലോ എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇത്ര നേരമായിട്ടും ആ സാനിറ്റൈസറിൻ്റെ കുപ്പി ഒരിടത്തും പതിക്കുന്നതിൻ്റെ ഒരു ശബ്ദവും കേട്ടിട്ടില്ല. തൊട്ടു താഴെ നിലമുള്ളതിൻ്റെ ഒരു ലക്ഷണവുമില്ല. ചാടിയാൽ ചിലപ്പോൾ ഏതെങ്കിലും അഗാധ ഗർത്തത്തിലായിരിക്കും ചെന്ന് വീഴുക. ആ ഒരു തോന്നൽ എന്നിൽ ഒരു നടുക്കം സൃഷ്ടിച്ചു. ഞാൻ വേഗം ആ വാതിലിന് അരികിൽ നിന്നും പുറകോട്ട് മാറി നിന്നു. ഒരു പക്ഷേ ബോഗികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്തെ വാതിൽക്കൽ വഴി താഴേക്കിറങ്ങാൻ പറ്റും. കാരണം ബോഗിയുടെ മുന്നിലും പിന്നിലും റെയിൽ പാളമുണ്ടായിരിക്കും. പാളത്തിലേക്കിറങ്ങി അതുവഴി നടക്കാം. പക്ഷേ ആ വാതിലിനടുത്തേക്ക് ചെല്ലാൻ എനിക്ക് പേടി തോന്നി. നേരത്തെ സംഭവിച്ചതുപോലെ ഒരാക്രമണം ഇനിയുമുണ്ടായാലോ? ഞാൻ ബോഗിയുടെ ഇടനാഴിയിലൂടെ ഇരുവശങ്ങളിലേക്കും നോക്കി. എൻ്റെ വലതുഭാഗത്താണ് ആ കൈ വന്ന വാതിലുള്ളത്. ഇടതുഭാഗത്ത് ഞാൻ ആദ്യം പുറത്തേക്കിറങ്ങാൻ നോക്കിയ വാതിലും. ഇടതുവശത്തേക്ക് ചെല്ലാം. അവിടെ വെച്ച് നേരത്തെ ഒരാക്രമണവും നേരിടേണ്ടി വന്നിട്ടില്ല. ആ ഒരു ധൈര്യത്തിൽ സീറ്റിൽ വെച്ചിരുന്ന ബാഗെടുത്ത് തോളിലിട്ട് ഞാൻ അവിടേക്ക് നടന്നു. ആ വാതിലിനടുത്തെത്തി ഞാൻ ഒന്ന് നിന്നു. മുന്നിലെ കനത്ത ഇരുട്ട് എന്നിൽ ഒരുതരം ഭീതി നിറച്ചു. മുന്നിൽ പാളമുണ്ടാവുമെന്നറിയാമെങ്കിലും താഴേക്ക് ചാടാൻ എനിക്ക് തോന്നിയില്ല. പകരം ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് കാലുകൾ താഴേക്ക് നീട്ടി. പെട്ടെന്ന് മുന്നിലെ ഇരുട്ടിൽ നിന്നും ഒരു കൈ എൻ്റെ കവിളിൽ വന്ന് പതിച്ച ശേഷം വീണ്ടും ഇരുട്ടിലേക്ക് മറഞ്ഞു. ഞാൻ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റ് പുറകോട്ട് മാറി. ആ പ്രഹരത്തിന് അത്ര ശക്തിയില്ലായിരുന്നെങ്കിലും എൻ്റെ ധൈര്യം ചോർത്തിക്കളയാൻ അത് ധാരാളമായിരുന്നു. ഇനിയെങ്ങനെ മുന്നോട്ടു പോകും? ഇപ്പോൾ കവിളിൽ ഒരു തല്ല് മാത്രമേ കിട്ടിയുള്ളൂ. പുറത്തേക്കിറങ്ങിയാൽ എന്താവും സ്ഥിതിയെന്നറിയില്ല. ഏതോ ഒരു അജ്ഞാത ശക്തി എന്നെ ഇതിനുള്ളിൽ തളച്ചിട്ടിരിക്കുകയാണ് എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. ആ ചിന്ത എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാൻ തുടങ്ങി. കുറച്ചു നേരം ആമാന്തിച്ചു നിന്ന ശേഷം എന്തു വേണമെങ്കിലും സംഭവിക്കട്ടെ എന്നുറച്ച് ഞാൻ ഒരിക്കൽ കൂടി മുന്നോട്ട് നടന്നു. പക്ഷേ ഇത്തവണ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. എത്ര നടന്നിട്ടും എനിക്ക് ആ വാതിലിനടുത്തെത്താൻ കഴിഞ്ഞില്ല. ഇടനാഴി എനിക്ക് മുന്നിൽ വലിച്ചു നീട്ടപ്പെട്ടതുപോലെ നീണ്ടുപോവാൻ തുടങ്ങി. ആ വാതിൽ എന്നിൽ നിന്നും അകന്നുപോയി. ഇത്ര ചുവടുകൾ വെച്ചിട്ടും ഞാൻ നിന്നിടത്തു നിന്നും ഒരൽപ്പം പോലും മുന്നോട്ട് നീങ്ങിയിട്ടില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഞാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കി. അവിടെയും ഇടനാഴി അനന്തമായി നീണ്ടുകിടക്കുകയാണ്.
എന്താണ് എനിക്ക് ചുറ്റും സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാനാവാതെ ആ അനന്തതയ്ക്ക് നടുവിൽ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടവനെ പോലെ ഞാൻ പകച്ചു നിന്നു. ഇതേതോ നരകമാണ്. ഞാനിവിടെ തനിച്ചാണ്. ഒരുതരം ഉന്മാദം ബാധിച്ച പോലെ ഞാൻ ഉറക്കെ അലറി. പൊടുന്നനെ ആരോ പുറകിൽ നിന്നും എൻ്റെ വായ പൊത്തി. ഞാൻ ഞെട്ടി മുന്നിലേക്ക് ചാടാൻ ശ്രമിച്ചതും ശൂന്യതയിൽ നിന്നും ഒരു ശക്തി എൻ്റെ ദേഹത്തെ പുറകോട്ട് തള്ളിപ്പിടിച്ചു. അതോടെ ഞാൻ പുറകോട്ട് ചാടാൻ നോക്കി. പക്ഷേ അതിനും എനിക്ക് കഴിഞ്ഞില്ല. ഏതൊക്കെയോ അദൃശ്യകരങ്ങൾ എന്നെ ഞാൻ നിൽക്കുന്നിടത്ത് നിന്നും അനങ്ങാൻ അനുവദിക്കാതെ തടഞ്ഞു നിർത്തുകയാണ്. ഞാൻ സർവ്വശക്തിയുമെടുത്ത് കുതറി. അതോടെ എന്നെ ചുറ്റിവരിഞ്ഞിരുന്ന കരങ്ങളയഞ്ഞു. ഞാൻ അനന്തമായി നീണ്ടുകിടക്കുന്ന ഇടനാഴിയിലൂടെ മുന്നോട്ടോടി. അതിനിടയിൽ എന്തിലോ കാല് തട്ടി ഞാൻ മുന്നിലേക്ക് മറിഞ്ഞു വീണു. ഒട്ടും സമയം കളയാതെ ഞാൻ വേഗം അവിടെ നിന്നും എഴുന്നേറ്റ് അല്പം മുന്നിലായി കണ്ട പുറത്തേക്കുള്ള വാതിലിന് നേർക്കോടി. ആ വാതിലിനടുത്തെത്തി ഞാൻ ഒന്ന് നിന്നു. താഴേക്ക് കാലെടുത്തു വച്ചാൽ എന്താണ് സംഭവിക്കുക എന്നറിയില്ല. ഒന്നുകിൽ ഞാൻ മണ്ണിൽ കാലുകുത്തും, അല്ലെങ്കിൽ അല്ലെങ്കിലെന്ത്? ഞാൻ ഒരു നിമിഷം എല്ലാ സാധ്യതകളെയും പറ്റി ചിന്തിച്ചു. ഇതിനകത്ത് നിൽക്കുന്നതിനേക്കാൾ നല്ലത് പുറത്തേക്കെടുത്തു ചാടുന്നതാണ്. ഞാൻ വാതിൽക്കൽ നിന്നുകൊണ്ട് മുന്നിലെ ഇരുട്ടിലേക്ക് ഭീതിയോടെ നോക്കി. അതിലേക്കെടുത്തു ചാടാൻ മനസ്സനുവദിക്കുന്നില്ല. പക്ഷേ അതല്ലാതെ വേറെ വഴിയില്ല. ഞാൻ വാതിലിന് ഇരുവശങ്ങളിലുമായുള്ള കൈവരിയിൽ പിടിച്ച് തല മുന്നോട്ട് നീട്ടി. ഉടനെ നേരത്തെ സംഭവിച്ചതുപോലെ എൻ്റെ കവിളിൽ ആരുടെയോ കരതലം വന്നു പതിച്ചു. എനിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നതിനു മുന്നേ അത് വീണ്ടും ആവർത്തിച്ചു. എനിക്ക് പുറകോട്ട് നീങ്ങാൻ കഴിഞ്ഞില്ല. അവിടെ ഒരു ചുമർ വന്നടഞ്ഞതുപോലെയാണ് അനുഭവപ്പെടുന്നത്. അതോടെ എൻ്റെ മുഖത്ത് തുടരെ തുടരെ പ്രഹരങ്ങളേൽക്കാൻ തുടങ്ങി. ഞാൻ തല ഇരുവശങ്ങളിലേക്കും വെട്ടിച്ചു മാറ്റി. പക്ഷേ എന്നിട്ടും അത് നിർബാധം തുടർന്നുകൊണ്ടിരുന്നു. എന്തുകൊണ്ടോ ആ പ്രഹരങ്ങൾക്ക് അത്ര ശക്തിയൊന്നുമുണ്ടായിരുന്നില്ല. എങ്കിലും അതെന്നിൽ ഒരുതരം മിഥ്യാഭ്രമം ജനിപ്പിച്ചു. പെട്ടെന്ന് പ്രഹരം നിലച്ചു. ഞാൻ നോക്കി നിൽക്കെ എന്നെ അങ്ങേയറ്റം ഭയപ്പെടുത്തിക്കൊണ്ട് മുന്നിലെ ഇരുട്ടിൽ ധാരാളം മുഖങ്ങൾ തെളിഞ്ഞു വന്നു. എനിക്ക് ചുറ്റും നിന്നുകൊണ്ട് അവയുടെ കണ്ണുകൾ എന്നെ തുറിച്ചു നോക്കുകയാണ്. ആർക്കും ദേഹമില്ല, കേവലം മുഖങ്ങൾ മാത്രം. ഞാൻ അവയെ മാറി മാറി നോക്കി. ഓരോ മുഖങ്ങളിലും വിവിധ തരം ഭാവങ്ങൾ. അത് ഭയമാണോ ആകാംക്ഷയാണോ എന്നൊന്നും മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് എൻ്റെ നേരെ മുന്നിൽ നിൽക്കുന്ന മുഖത്തിൻ്റെ കൈയും ഇരുട്ടിൽ തെളിഞ്ഞു വന്നു. അയാളുടെ കയ്യിൽ എന്തോ ദ്രാവകമുണ്ട്. എനിക്ക് തലവെട്ടിക്കാൻ കഴിയുന്നതിനു മുന്നേ അയാളതെൻ്റെ മുഖത്തേക്ക് കുടഞ്ഞു. അതെൻ്റെ മുഖത്ത് വല്ലാത്തൊരു നീറ്റൽ സൃഷ്ടിച്ചു. ഞാൻ അലറിക്കരഞ്ഞുകൊണ്ട് അയാളുടെ മുഖത്ത് ചവിട്ടി പുറകോട്ടാഞ്ഞു. പിന്നിൽ രൂപപ്പെട്ടിരുന്ന ചുമരിലൂടെ ഞാൻ ഇരുട്ടിലേക്ക് മറിഞ്ഞു വീണു. നിലത്ത് കിടന്നുകൊണ്ട് ഞാൻ ആദ്യം സ്വന്തം മുഖത്ത് പരതി നോക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കും ആ നീറ്റൽ ശമിച്ചിരുന്നു. ആശ്വാസത്തോടെ ഞാൻ എവിടെയൊക്കെയോ തപ്പിപ്പിടിച്ചെഴുന്നേറ്റ് നിന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ ചുറ്റുപാടുകൾ ശ്രദ്ധിക്കുന്നത്. എല്ലായിടത്തും ഇരുട്ട് മാത്രം. ഞാൻ കാലുകുത്തി നിൽക്കുന്ന നിലം പോയിട്ട് എൻ്റെ ദേഹം പോലും എനിക്ക് കാണാൻ കഴിയുന്നില്ല. ഞാൻ ഫോൺ എടുക്കാനായി പോക്കറ്റിൽ കൈയിട്ടു. ഫോൺ കാണുന്നില്ല. പിന്നിലേക്കുള്ള വീഴ്ചയിൽ അത് എവിടേക്കെങ്കിലും തെറിച്ചുപോയി കാണും. ഞാൻ എവിടെയെങ്കിലും പ്രകാശത്തിൻ്റെ ഒരു നേർത്ത നാളമെങ്കിലുമുണ്ടോ എന്നറിയാനായി നാനാഭാഗങ്ങളിലേക്കും നോക്കി.
അധിക നേരം എനിക്കങ്ങനെ നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. ചുറ്റിലുമുള്ള ഇരുട്ട് എൻ്റെ കണ്ണുകളെ വേദനിപ്പിക്കാൻ തുടങ്ങി. ഞാൻ ശരീരം നഷ്ടപ്പെട്ട ഒരു ആത്മാവ് മാത്രമായി മാറിയോ എന്ന് ഒരു നിമിഷത്തേക്ക് ഞാൻ ചിന്തിച്ചു. പക്ഷേ എൻ്റെ ദേഹത്തെ എനിക്കിപ്പോഴും അറിയാൻ കഴിയുന്നുണ്ട്. ഞാൻ ഏതോ ഒരു പ്രതലത്തിൽ കാലൂന്നി നിൽക്കുന്നതും കാലിൽ കിടക്കുന്ന ചെരുപ്പും ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളുമെല്ലാം ഞാൻ അറിയുന്നുണ്ട്. എനിക്കൊരു ദേഹമുണ്ട്, ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. അതുറപ്പിക്കാനായി ഞാൻ കൈകൾ കൊണ്ട് സ്വന്തം ശരീരത്തിൽ ഒന്ന് പരതി നോക്കി. എനിക്കിപ്പോഴും ഒരു ശരീരമുണ്ട്. കൈകൾ ദേഹത്ത് സൃഷ്ടിച്ച സംവേദനത്തിൽ നിന്നും ഞാൻ ഉറപ്പിച്ചു. എന്നാലെന്തുകൊണ്ടോ ആ തിരിച്ചറിവ് എന്നിലൊരു തരം പരിഭ്രാന്തി സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ഞാൻ പലതവണ കണ്ണുകൾ ഇറുക്കിയടച്ച ശേഷം തുറന്നു നോക്കി. എങ്ങും ഇരുട്ട് മാത്രം. കൈകൾ മുന്നോട്ട് നീട്ടി ഞാൻ ചുറ്റിലും എന്തെങ്കിലുമുണ്ടോ എന്നറിയാനായി തപ്പി നോക്കി. എന്നാൽ ഒന്നും തന്നെ കയ്യിൽ തടഞ്ഞില്ല. ഞാൻ നീട്ടിപ്പിടിച്ച കൈകളുമായി മുന്നോട്ട് നടന്നു. ഉടനെ എൻ്റെ തലയുടെ തൊട്ടുപുറകിൽ ആരോ മുഖം ചേർത്ത് വെച്ചിട്ടെന്ന പോലെ ഒരു നിശ്വാസം ചെവിയുടെ പുറകിൽ വന്നു പതിച്ചു. ഭയന്നു വിറച്ച് മുന്നോട്ടോടാൻ ചുവടുവെച്ചതും ആരോ എന്നെ ശക്തിയായി പുറകിലേക്ക് പിടിച്ചു വലിച്ചു. ഞാൻ കുതറി മുന്നോട്ട് ചാടി. അതോടെ പുറകിൽ നിന്നും അനേകം പേരുടെ കാലൊച്ച കേൾക്കാൻ തുടങ്ങി. ഈ ഇരുട്ടിൽ എനിക്കൊപ്പം ആരൊക്കെയോ ഉണ്ട്. അവർ എന്നെ പിന്തുടരുകയാണ്. അവർ ആരാണെന്നോ എന്തിനു വേണ്ടിയാണെന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതെന്നോ ഒന്നും എനിക്ക് മനസ്സിലായില്ല. എന്താണ് അവരുടെ യഥാർത്ഥ ഉദ്ദേശം? എന്നെ ഇല്ലാതാക്കുകയാണോ? അതോ ഈ നിത്യനരകത്തിൽ എന്നെ തളച്ചിടുകയാണോ? അതോ ഇനി ഗൂഢമായ മറ്റെന്തെങ്കിലും ഉദ്ദേശമോ? അതെന്തു തന്നെയായാലും എനിക്കിവിടെ നിന്നും രക്ഷപ്പെട്ടേ മതിയാവൂ. പ്രാണരക്ഷാർത്ഥം ഞാൻ ഇരുട്ടിലൂടെ മുന്നോട്ടോടി. എൻ്റെ പാദങ്ങൾ ഉറച്ച പ്രതലത്തിൽ ആഞ്ഞു പതിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണത് സംഭവിച്ചത്. മുന്നിലേക്ക് എടുത്തുവച്ച ഒരു ചുവട് നിലത്ത് പതിച്ചില്ല. പകരം അതൊരു കുഴിയിലേക്കെന്ന പോലെ താഴ്ന്നുപോയി. ഞാൻ മുന്നിലേക്ക് മുഖമടിച്ചു വീണു. ആകെ മൊത്തം വേദന അനുഭവപ്പെടുന്നു. ഞാൻ ഞരങ്ങിക്കൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പൂഴിമണലിലേക്കാണ് ഞാൻ വീണതെന്ന് കൈകൾ നിലത്ത് കുത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി. നല്ല വേദനയുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വളരെ സാവധാനമാണ് കൈകൾ കുത്തിയത്. ആ സമയം പുറകിൽ നിന്നും കാലൊച്ചകൾ കേട്ടു തുടങ്ങി. അത് അടുത്തടുത്തു വരികയാണ്. വേദന വകവയ്ക്കാതെ ഞാൻ നിലത്തുനിന്നും എഴുന്നേറ്റ് ഓട്ടം തുടർന്നു. മുമ്പത്തേതുപോലെയല്ല, കാലുകൾ പലയിടത്തും തട്ടിത്തടയുന്നുണ്ടായിരുന്നു. ചുറ്റിലും എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട്. ഒരു പറ്റം വേട്ടമൃഗങ്ങളാൽ വേട്ടയാടപ്പെടുന്ന ഇരയെപ്പോലെ ഞാൻ എങ്ങനെയൊക്കെയോ വീഴാതെ ഓട്ടം തുടർന്നു. ഈ ഇരുട്ട് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുകയാണ്. ഒരു തരി വെളിച്ചത്തിനായി എൻ്റെ കണ്ണുകൾ ദാഹിച്ചു. ഭയന്നുള്ള ഓട്ടത്തിനിടയിലും ഞാൻ എവിടെയെങ്കിലും വെളിച്ചം കാണുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. അതാ ദൂരെ അവിടെ എന്തോ കാണുന്നില്ലേ? അണച്ചുകൊണ്ടുള്ള ഓട്ടത്തിനിടയിൽ ഞാൻ ആ നേർത്ത പ്രകാശബിന്ദുവിന് നേർക്കു നോക്കി. അത് അങ്ങ് ദൂരെയാണ്. ഓടിയെത്താൻ പറ്റുമോ എന്നറിയില്ല. എന്നാൽ അവിടെ വെളിച്ചമുണ്ട്. എൻ്റെ കാലുകൾ സ്വയമേ അവിടം ലക്ഷ്യമാക്കി ഓടാൻ തുടങ്ങി. ഞാൻ അതിനോടടുക്കും തോറും ആ പ്രകാശബിന്ദു കൂടുതൽ വലുപ്പം പ്രാപിച്ചുകൊണ്ടിരുന്നു.
എനിക്ക് പുറകിൽ ഉച്ചത്തിലുള്ള അലർച്ചകൾ ഉയർന്നു. ഭയപ്പെടുത്തുന്നതോടൊപ്പം ഞാൻ രക്ഷപ്പെടാൻ പോവുകയാണ് എന്നൊരു തോന്നലും അതെന്നിൽ സൃഷ്ടിച്ചു. പക്ഷേ എത്രയോടിയിട്ടും എനിക്ക് ആ വെളിച്ചത്തിൻ്റെ അടുത്തെത്താൻ കഴിഞ്ഞില്ല. മുമ്പ് സംഭവിച്ചതുപോലെ ആ പ്രകാശബിന്ദു അവിടെ നിന്നും എടുത്തു മാറ്റപ്പെട്ട പോലെ ദൂരേക്കകന്നുപോയി. എനിക്ക് രക്ഷപ്പെടാൻ മറ്റൊരു മാർഗവും ഇല്ലെന്ന തിരിച്ചറിവിൽ ഞാൻ ഉറക്കെ അലറി വിളിച്ചുകൊണ്ട് വീണ്ടും ഓടാൻ ശ്രമിച്ചു. പക്ഷേ അത് വ്യർത്ഥമായിരുന്നു. ഞാൻ നിന്നിടത്തു നിന്നും മുന്നോട്ട് നീങ്ങുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. അതോ ഞാൻ മുന്നോട്ട് നീങ്ങുന്നതിനേക്കാൾ വേഗത്തിൽ ആ പ്രകാശബിന്ദു അകന്നു പോകുന്നതാണോ? ഒടുവിൽ ആ പ്രതീക്ഷയ്ക്കും അന്ത്യം കുറിച്ചുകൊണ്ട് പ്രകാശബിന്ദു ദൂരേക്കകന്നുപോയി. അതിനനുസരിച്ച് അത് ചെറുതായി ചെറുതായി ഇരുട്ടിൽ അലിഞ്ഞില്ലാതായി. ഇനിയെന്ത് എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. എന്നാൽ അതിനൊരുത്തരം കണ്ടെത്താൻ കഴിയും മുമ്പേ അനേകം കൈകൾ എൻ്റെ ദേഹത്തെ ചുറ്റിവരിയാൻ തുടങ്ങി. അവ എന്നെ ഞെരിച്ചു കൊല്ലുമോ എന്ന് ഞാൻ ഭയന്നെങ്കിലും അതുണ്ടായില്ല. പക്ഷേ ആ ഭയം തന്നെ എന്നെ ഇല്ലായ്മ ചെയ്യാൻ ധാരാളമായിരുന്നു. അവിടെ ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുമ്പോൾ അവസാനമായി എൻ്റെ ദേഹമൊന്ന് വിറച്ചു. പതിയെ എൻ്റെ ബോധം മറയുന്നത് ഞാൻ അറിഞ്ഞു. ഞാൻ മരിക്കുന്നതാണോ അതോ താൽക്കാലികമായി ബോധം മറയുന്നതാണോ എന്നൊന്നും എനിക്കറിയാൻ കഴിഞ്ഞില്ല. പ്രതിരോധങ്ങളില്ലാതെ ഞാൻ എന്നെ ചുറ്റിവരിഞ്ഞിരിക്കുന്ന കരങ്ങളുടെ ഇച്ഛയ്ക്ക് വിധേയനാക്കപ്പെട്ടു. അവ എന്നെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയുന്നതിനു മുന്നേ ഞാൻ പൂർണ്ണമായും ബോധരഹിതനായി. എപ്പോഴോ എവിടെയോ എന്തോ സംഭവിക്കുന്നത് പോലെ എനിക്കനുഭവപ്പെട്ടു. ചുറ്റിലും ആളുകളുടെ സംസാരം കേൾക്കുന്നതാണെന്നാണ് തോന്നുന്നത്. ആ ശബ്ദങ്ങൾ വർദ്ധിച്ചു വന്ന് എൻ്റെ കാതുകളെ വേദനിപ്പിക്കാൻ തുടങ്ങി. ഞാൻ ചെവികൾ പൊത്താൻ ശ്രമിച്ചു. പക്ഷേ കൈകൾ അനങ്ങിയില്ല. അപ്പോഴും പൂർണ്ണമായും അടച്ചിരുന്ന കൺപോളകളുടെ നേർത്ത വിടവിലൂടെ പ്രകാശം കണ്ണുകളിൽ വന്നു പതിച്ചു. ഞാൻ അസ്വസ്ഥതയോടെ കണ്ണുകൾ തുറന്നു. തീവ്രമായ പ്രകാശം കണ്ണുകളിലേറ്റപ്പോൾ ഞാൻ വീണ്ടും കണ്ണുകൾ അടച്ചു. പിന്നെ വളരെ സാവധാനം ഞാൻ ഒരിക്കൽ കൂടി കണ്ണു തുറന്നു നോക്കി. ആ തീവ്രമായ വെളിച്ചത്തോട് കണ്ണുകൾ പൊരുത്തപ്പെട്ടു വന്നപ്പോൾ എനിക്ക് ചുറ്റുമുള്ള കാഴ്ച ഏതാണ്ട് വ്യക്തമായി. ഞാൻ ട്രെയിനിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഒപ്പം ബോഗിയിലുണ്ടായിരുന്നവർ എനിക്ക് ചുറ്റും പരിഭ്രാന്തരായി എന്നെ തന്നെ നോക്കി നിൽക്കുന്നു. കുറച്ചുനേരം എനിക്ക് ചുറ്റും കൂടി നിന്ന ശേഷം അവരിൽ പലരും തങ്ങളുടെ സീറ്റുകളിലേക്ക് മടങ്ങി. അയാൾക്ക് ബോധം വീണെന്ന് തിരിഞ്ഞു നടക്കുന്നവരിൽ ആരോ പറയുന്നത് കേട്ടു. എനിക്കൊന്നും മനസ്സിലായില്ല. എന്താണ് ഇവിടെ സംഭവിച്ചത്? എൻ്റെ ദേഹത്ത് ചിലയിടങ്ങളിൽ നല്ല വേദന അനുഭവപ്പെടുന്നുണ്ട്. അത് തോന്നലാണോ അതോ ശരിക്കും വേദനിക്കുന്നുണ്ടോ എന്നെനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഞാൻ സീറ്റിൽ നിവർന്നിരിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് നേരെ മുന്നിലിരിക്കുന്ന ആളുടെ മൂക്കിൽ നിന്നും രക്തമൊലിക്കുന്നത് ഞാൻ കണ്ടത്. അയാളല്ലേ കുറച്ചു മുമ്പ് എൻ്റെ മുഖത്തേക്ക് നീറ്റിലുളവാക്കിയ ആ ദ്രാവകമൊഴിച്ചത്? എൻ്റെ നോട്ടം അയാൾക്കരികിലിരിക്കുന്ന പാതി ഒഴിഞ്ഞ വെള്ളത്തിൻ്റെ കുപ്പിയിലേക്ക് നീണ്ടു. അത് കണ്ടതോടെ എന്താണ് സംഭവിച്ചതെന്ന ഒരു ഏകദേശ ധാരണ എനിക്ക് കിട്ടി.
പക്ഷേ അത് പൂർണ്ണമായും ഉറപ്പിക്കണമെങ്കിൽ ആരോടെങ്കിലും ചോദിക്കണം. എന്നാൽ എന്തുകൊണ്ടോ എനിക്കതിന് മനസ്സ് വന്നില്ല. ഞാൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയതെന്ന് മറ്റൊരാളുടെ വായിൽ നിന്നും കേൾക്കാൻ എനിക്കൊട്ടും തന്നെ താല്പര്യം തോന്നിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ സീറ്റിലിരുന്നുറങ്ങിയ ശേഷം എനിക്ക് കാര്യമായി എന്തോ സംഭവിച്ചു. ഒരു പക്ഷേ ഞാൻ ട്രെയിനിൽ നിന്നും ഇറങ്ങി ഓടുക വരെ ചെയ്തിരിക്കാം. ഇവരൊക്കെ എന്നെ അതിൽ നിന്നും തടയുകയും ചെയ്തിരിക്കും. ഞാൻ കണ്ട മുഖങ്ങൾ, എന്നെ ചുറ്റിവരിഞ്ഞ കൈകൾ എല്ലാം ഇവരുടേതായിരിക്കാം. എന്നാലും എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതൊരു ദുസ്വപ്നമൊന്നുമായിരുന്നില്ല. സ്വപ്നങ്ങൾക്കൊരു പരിധിയൊക്കെയുണ്ട്. ഈ സംഭവം അതെന്ത് തന്നെയായാലും അത്രമാത്രം യാഥാർത്ഥ്യമായാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ആരോടും ഒന്നും മിണ്ടാൻ നിൽക്കാതെ, അല്ലെങ്കിൽ അതിന് കഴിയാതെ ഞാൻ സീറ്റിൽ ചാരിക്കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഏതോ ഒരു സ്റ്റേഷൻ എത്തുകയും ട്രെയിൻ നിൽക്കുകയും ചെയ്തു. ബോഗിയിലെ നല്ലൊരു ശതമാനം ആളുകളും അവിടെ ഇറങ്ങി. എൻ്റെ മുന്നിൽ ഇരുന്നിരുന്നയാളും അവിടെ ഇറങ്ങാനായി എഴുന്നേറ്റു. പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ അയാൾ എന്നെ ഒന്ന് നോക്കി. ഞാൻ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അത് മനസ്സിലാക്കിയിട്ടെന്നോണം ചെറുതായി ഒന്ന് തലയാട്ടി അയാൾ നടന്നകന്നു. ഏതോ അജ്ഞാതരായ മനുഷ്യർ. ജീവിതത്തിൽ ഇനിയൊരിക്കൽ പോലും ഇവരെ ആരെയും ഞാൻ കാണാൻ പോകുന്നില്ല. എന്നിട്ടും എനിക്കൊരാപത്ത് വന്നപ്പോൾ അവരെല്ലാം എന്നെ സഹായിക്കാനായി ഒത്തുകൂടി. അവരോടെല്ലാം നന്ദി പറയാനുള്ള ഒരു തോന്നൽ അപ്പോഴാണ് എനിക്കുണ്ടായത്. എന്നാൽ ഏറെ വൈകിപ്പോയിരുന്നു. ട്രെയിൻ മുന്നോട്ട് സഞ്ചരിക്കാൻ ആരംഭിച്ചു. എനിക്കെന്താണ് ശരിക്കും സംഭവിച്ചതെന്നറിയണമെന്നുണ്ടായിരുന്നെങ്കിലും അതിനിനി ഒരു മാർഗവുമില്ലായിരുന്നു. ഈ അനുഭവം ഈ ബോഗിയിൽ തുടങ്ങി ഇവിടെ തന്നെ അവസാനിച്ചു. അവിടുന്ന് അങ്ങോട്ട് എറണാകുളം വരെയുള്ള യാത്രയിൽ എന്നെ കൂടാതെ ഏതാനും പേർ മാത്രമേ ബോഗിയിലുണ്ടായിരുന്നുള്ളൂ. എറണാകുളത്തെത്തുന്നതുവരെ ഒന്നും ചെയ്യാനില്ലാതെ ഞാൻ വെറുതെ ജാലകത്തിലൂടെ പുറത്തേക്കും നോക്കിയിരുന്നു. എറണാകുളത്തെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം ഞാൻ ഒരിക്കൽ കൂടി ബോഗിയുടെ ഉള്ളിലേക്ക് നോക്കി. എല്ലാവരും അവരവരുടേതായ ലോകത്തേക്ക് യാത്രയാവുകയാണ്. ഇനിയൊരിക്കലും കാണാത്ത ഒരു കൂട്ടം ആളുകളോട് മനസ്സാ നന്ദി പറഞ്ഞ് ഞാൻ അവിടെ നിന്നും മടങ്ങി. നാട്ടിലെത്തിയ ശേഷം ഒരാഴ്ചയോളം ഞാൻ ഈ സംഭവത്തെക്കുറിച്ച് ആരോടും ഒന്നും പറഞ്ഞില്ല. എന്താണെന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നറിയണമെന്ന ആഗ്രഹം എന്നെ വലച്ചുകൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം പറയുന്ന കൂട്ടത്തിൽ എനിക്കുണ്ടായ വിചിത്രമായ ആ അനുഭവം എൻ്റെ സുഹൃത്തായ രഞ്ജിത്തിനോട് പറഞ്ഞു. നിനക്ക് ട്രെയിനിൽ വെച്ച് സ്ലീപ്പ് പാരാലിസിസ് വന്നതാണ് എന്നാണ് അത് കേട്ട് അവൻ പറഞ്ഞത്. സത്യത്തിൽ ഞാൻ ആദ്യമായാണ് അങ്ങനെ ഒരു വാക്ക് തന്നെ കേൾക്കുന്നത്. അതുകൊണ്ട് അതെന്താണെന്ന് എനിക്ക് മനസ്സിലായതുമില്ല. ഞാനതവനോട് തുറന്നു പറയുകയും ചെയ്തു. ഉറക്കത്തിൽ തലച്ചോറ് ഓർമ്മകളെ ക്രമീകരിക്കുന്ന സമയത്ത് വിചിത്രമായ സ്വപ്നങ്ങൾ കണ്ടെന്നു വരും. അത്തരം സന്ദർഭങ്ങളിൽ ശരീരം അതിനനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടി മസ്തിഷ്കം ശരീരത്തെ ഒരു തരം തളർച്ച ബാധിച്ച സ്ഥിതിയിലെത്തിക്കും. പക്ഷേ ചില ആളുകൾക്ക് ആ സമയത്ത് തങ്ങളെ ആരോ പിടിച്ചു വച്ചിരിക്കുന്നതായും ദേഹത്തൊരു ഭീകരരൂപി കയറിയിരിക്കുന്നതായും ഒക്കെ അനുഭവപ്പെടും. നീ ആദ്യമായല്ലേ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്, അതുകൊണ്ട് ആ സമയത്ത് ശരിയായ രീതിയിൽ ഉറങ്ങാൻ നിനക്ക് കഴിഞ്ഞു കാണില്ല. അക്കാരണത്താൽ സംഭവിച്ച ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണതെന്ന് രഞ്ജിത്ത് എന്നോട് പറഞ്ഞു. അതുതന്നെയാണോ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് എനിക്കിന്നും അറിയില്ല.
പക്ഷേ അതല്ലാതെ മറ്റൊരു വിശദീകരണവും ആർക്കും തരാൻ സാധ്യമല്ല എന്നതുകൊണ്ട് അവൻ പറഞ്ഞതുപോലെ അന്ന് സംഭവിച്ചത് സ്ലീപ്പ് പാരാലിസിസ് തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അത് അങ്ങനെ തന്നെയായിരിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹവും. അതിനപ്പുറം ഒരു അമാനുഷിക പരിവേഷവും ആ അനുഭവത്തിന് നൽകാൻ ഞാൻ ഒരുക്കമല്ല. ഇനി അഥവാ അത് അങ്ങനെയല്ലെങ്കിൽ കൂടിയും.